ലക്ഷക്കണക്കിന് വരുന്ന കുഞ്ഞുമക്കൾക്ക് ഇന്നും പന്ത്രണ്ട് ലക്ഷത്തോളം വരുന്ന മക്കൾ പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് മദ്രസകളിലൂടെ ഇന്നും അവർ ഇൽമ പഠിച്ചുകൊണ്ടിരിക്കുന്നു. വിശുദ്ധ ദീനിന്റെ അഖീദ അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നു. സുന്നത്ത് ജമാഅത്ത് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കാര്യം ചിന്തിക്കണം, സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ നവ്വറല്ലാഹു മർഖദ, ബാഫഖി തങ്ങളുടെ ആളുകളാണ് എന്ന് സ്വയം പറയുന്നവരോടാ പറയുന്നത്. ബാഫഖി തങ്ങൾ സമസ്തയുടെ കാര്യവട്ടം സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിച്ച് ആവശ്യപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്തായിരുന്നു അത്? സമസ്തക്ക് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള മദ്രസ സിലബസ് വേണം, കുട്ടികൾക്ക് മതവിദ്യാഭ്യാസം നൽകണം. അന്ന് ബാഫഖി തങ്ങൾ പറഞ്ഞ ഒരു കാര്യം എന്താണ്? സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസങ്ങളും കർമ്മങ്ങളും പഠിപ്പിക്കാൻ, അല്ലാതെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പൊതു ഇസ്ലാം പഠിപ്പിക്കാനല്ല ബാഫഖി തങ്ങൾ മദ്രസ കെട്ടിപ്പടുക്കാൻ പറഞ്ഞത്. ഏത് ലോകത്ത് പോയാലും ആ തലപ്പാവ് ഊരി വെക്കുമായിരുന്നില്ല. ബാഫഖി തങ്ങൾ ഒരുപാട് യൂണിവേഴ്സിറ്റികളിൽ പോയിട്ടുണ്ട്, ഒരുപാട് ഭരണ കേന്ദ്രങ്ങളിൽ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ ചെന്നിട്ടുണ്ട്, ഒരുപാട് വലിയ വലിയ രാജാക്കന്മാരുടെ കൊട്ടാരങ്ങളിൽ പോയിട്ടുണ്ട്. ഏത് രാജ്യത്ത്, ഏത് യൂണിവേഴ്സിറ്റി, ഏത് വലിയ ലോകത്ത് പോയാലും ആ നീളം കുപ്പായവും തലപ്പാവും മാറ്റിവെക്കാതെ ഈ ഉമ്മത്തിന് അഭിമാനമായി നേതൃത്വം നൽകിയ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളിലേക്ക് നമുക്ക് മടങ്ങാൻ സാധിക്കണം. അപ്പോൾ ഈ ഈ കാലഘട്ടത്തിലെ പ്രശ്നങ്ങൾക്കൊക്കെ അവസാനമുണ്ടാകും. ബാഫഖി തങ്ങൾ എന്തിനാ പ്രാധാന്യം നൽകിയത്? സുന്നത്ത് ജമാഅത്തിന്. ബാഫഖി തങ്ങളുടെ പ്രഭാഷണങ്ങൾ നിങ്ങൾ പഠിക്ക്. സമസ്തയുടെ സമ്മേളനങ്ങളിൽ, വിദ്യാഭ്യാസ ബോർഡിന്റെ സമ്മേളനങ്ങളിൽ, ജാമിയ പോലെയുള്ള സ്ഥാപനങ്ങളുടെ സമ്മേളനങ്ങളിൽ ബാഫഖി തങ്ങളുടെ പ്രസംഗങ്ങൾ ഇന്നും രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. അതൊക്കെ പഠിക്കുമ്പോ വായിക്കുമ്പോ നമുക്ക് വളരെ കൃത്യമായി ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. സുന്നിയാവണം, മദ്ഹബുണ്ടാവണം, സുന്നത്ത് ജമാഅത്തുണ്ടാവണം. ഏത് പ്രസംഗത്തിലും നിലപാടിലും സുന്നത്ത് ജമാഅത്ത് എന്ന ആദർശത്തിൽ വിട്ടുവീഴ്ചയില്ലാതെയാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ നിലപാടെടുത്തത്. അതുകൊണ്ടായിരുന്നു ഒരു വിദ്യാഭ്യാസ സംവിധാനമല്ലേ M E S. M E S എന്ന് പറഞ്ഞ ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിലും കേരളത്തിന് പുറത്തും മുസ്ലിങ്ങൾക്ക് ഒരുപാട് വിദ്യാഭ്യാസ സംവിധാനങ്ങൾ, മെഡിക്കൽ കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, ഇന്നും ഒരുപാട് വിദ്യാഭ്യാസ സംവിധാനങ്ങൾ നടത്തുന്ന ഏജൻസിയാണ് M E S. M E എസിനെതിരെ സമസ്ത തീരുമാനമെടുത്തു. എന്തിന്റെ പേരിൽ? അവര് Muslim age, modern age and പിന്നെ മുസ്ലിം മോഡേൺ ഏജ് സൊസൈറ്റി എന്ന് പറയുന്നൊരു സംവിധാനം അവർ കൊണ്ടുവന്നു. ഇസ്ലാമിക നിയമങ്ങൾ, ശരീഅത്ത് നിയമത്തെ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റിമറിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ശരീഅത്ത് വിരുദ്ധമായ തീരുമാനങ്ങളായി വന്നപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവരെ എതിർത്തു. മുശാവറ അതിശക്തമായ തീരുമാനമെടുത്തു, എം ഇ എസ് നിന്ന് വിട്ടുനിൽക്കാൻ. എം ഇ എസിനെതിരെ ശക്തമായ ബോധനം മുസ്ലിം ഉമ്മത്തിന്റെ മുന്നിൽ സമസ്ത അവതരിപ്പിച്ചു. ബാഫഖി തങ്ങൾ എന്താ ചെയ്തത്? സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ആ മുശാവറ കഴിഞ്ഞ് അടുത്ത മുസ്ലിം ലീഗിന്റെ യോഗത്തിന് പോയപ്പോ മുസ്ലിം ലീഗിന്റെ യോഗത്തിൽ ഇത് അവതരിപ്പിച്ചു. അന്നത്തെ മുസ്ലിം ലീഗ് നേതൃത്വം അത് അംഗീകരിച്ചു. കാരണം ഒരു വിദ്യാഭ്യാസ സംവിധാനമായിരുന്നിട്ട് പോലും മുസ്ലിം സമുദായത്തിന് വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് ഭാവിയുള്ള ഒരു ഏജൻസി ആയിരുന്നിട്ട് പോലും സമസ്ത അവർക്കെതിരെ പ്രമേയം പാസാക്കി തീരുമാനമെടുത്താൽ പിന്നെ നമ്മൾ ഒന്നും ആലോചിക്കണ്ട. അവർ പഠിക്കാൻ സമിതിയെ നിയോഗിച്ചില്ല. സമസ്തയുടെ തീരുമാനം മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി അങ്ങനെ അംഗീകരിച്ച് പാസാക്കി. എം ഇ എസിനെ പടിക്ക് പുറത്തു നിർത്തി. അതായിരുന്നു അന്നത്തെ നേതൃത്വം. അതുകൊണ്ട് തന്നെ ഈ സമുദായം ഐക്യത്തോടെ ഭദ്രതയോടുകൂടെ മുന്നോട്ട് പോയി. ഞാൻ പറഞ്ഞു വന്നത്, നമുക്കെന്തിനാണ് മദ്രസ സംവിധാനം ഉണ്ടായത്? എന്തിനാണ് സമസ്ത? റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന, ദുനിയാവിലെ ഏറ്റവും മുന്തിയത് എന്ന ഇൽമ്, ഇബാദത്ത് ഈ ഉമ്മത്തിൽ നിലനിർത്താൻ, സുന്നത്ത് ജമാഅത്ത് നിലനിർത്താൻ, അതിനുവേണ്ടിയാണ് മദ്രസകൾ കെട്ടിപ്പടുത്തത്. അതിനുവേണ്ടിയാണ് പള്ളി ദർസുകൾ ഉണ്ടായത്. അതിനുവേണ്ടിയാണ് അറബി കോളേജുകൾ ഉണ്ടായത്. അതിനുവേണ്ടിയാണ് മത ഭൗതിക സമന്വയ സ്ഥാപനങ്ങൾ ഉണ്ടായത്.